ഇടുക്കി ഡി സി സി പ്രസിഡന്റിനെ മാറ്റണമെന്ന ആവശ്യവുമായി മുസ്ലിം ലീഗ് ഇടുക്കി ജില്ലാ കമ്മിറ്റി. ഡി സി സി പ്രസിഡന്റിനെ മാറ്റാതെ യു ഡി എഫ് യോഗത്തിൽ പങ്കെടുക്കില്ല. പരസ്യ പ്രതികരണം നിർത്തിയതായും വിവാദത്തിനില്ലെന്നും ലീഗ് നേതൃത്വം പറഞ്ഞു. എൽ ഡി എഫുമായി യാതൊരു ധാരണയുമില്ല. ചെയർമാൻ തിരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് വോട്ട് ചെയ്തത് രാഷ്ട്രീയ തീരുമാനം മാത്രമെന്ന് മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് കെ എം എ ഷുക്കൂർ തൊടുപുഴയിൽ പറഞ്ഞു.
അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്, അത് നെഹ്റു കുടുംബത്തിന്റെ പാരമ്പര്യം കൂടി അതിനുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരു കക്ഷിയുടെ പ്രതിനിധികൾ എന്നുള്ളതിലേക്ക് ഞങ്ങൾ മുസ്ലിം ലീഗിനോട് മുസ്ലിം ലീഗ് ഈ മുന്നണിയിൽ കോൺഗ്രസിനോടൊപ്പം നിന്നിട്ടുണ്ട്. ആര് നിന്നിട്ടുണ്ട് കോൺഗ്രസിനോടൊപ്പം? ഇതുപോലെ പരാജയത്തിലും കോൺഗ്രസിന്റെ പരാജയത്തിലും കോൺഗ്രസിന്റെ വളർച്ചയിലും കോൺഗ്രസ് പാർട്ടിയോടൊപ്പം ഒരു സഹോദരനെ പോലെ എപ്പോഴും കൂട്ടുനിന്ന ഒരു പാർട്ടി എന്നുള്ള നിലയ്ക്ക് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും കോൺഗ്രസും തമ്മിൽ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പൊക്കിൾ കൂടി ബന്ധം ഞങ്ങൾ തമ്മിലുണ്ട്. അതിനെ ഏതെങ്കിലും ആളുകൾ അർഹതയില്ലാതെ ഏതെങ്കിലും ചേറിലിരുന്നു എന്നതുകൊണ്ട് അവരാരെങ്കിലും വിളിച്ചു പറയുന്നത് കേട്ട് അതിനൊന്നും മറുപടി പറയേണ്ട ബാധ്യത ലീഗിനില്ല. ഒരുപാട് നേതാക്കന്മാർ ജില്ലയിലുണ്ട്. യു ഡി എഫിന്റെ ജില്ലാ ചെയർമാൻ അടക്കം, ജോയി വെട്ടിക്കുഴി അടക്കം ഒരുപാട് ആളുകൾ ജില്ലയിലുണ്ട്, പ്രബലരായ കോൺഗ്രസ്. അവരാരെങ്കിലും ഇടപെട്ടിരുന്നു എങ്കിൽ ഒരുപക്ഷെ അവരെ ഇടപെടാൻ സമ്മതിച്ചില്ല. അവിടെയാണ് പക്വതയില്ലാതെ പെരുമാറിയതിന്റെ ഫലമാണ് മനസ്സില്ലാ മനസ്സോടെ ലീഗിന്റെ മനസാക്ഷിക്ക് വിരുദ്ധമായി ഞങ്ങൾക്ക് ഞങ്ങളുടെ മേൽ ക്രൂരമായി അടിയേറ്റപ്പോ തൽക്കാലത്തേക്ക് ഒരു പ്രഹരം എന്നുള്ളതിലേക്ക് മാത്രം എൽ ഡി എഫിൽ വോട്ട് ചെയ്യാൻ ജില്ലാ ലീഗ് നേതൃത്വം നിർദ്ദേശം കൊടുത്തതാണ്.